Welcome back to my channel. ഇന്നിവിടെ ഞാനൊരു സേമിയ പായസത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിനായിട്ട് ഞാനിതൊരു ഫ്രൈ പാൻ ഇപ്പോൾ ഇതാ ഗ്യാസിന്റെ മുകളിൽ വെച്ചിക്കൊണ്ട് അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സേമിയ ഇതാ നേരെ സേമിയ ചെറുതായിട്ട് പൊടിച്ച് വെച്ചിക്കൊണ്ട് ഇതൊന്ന് നല്ലോണം വറുത്തെടുക്കാം. ഈ നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ ഈ സേമിയ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്ത് എടുക്കാം. നല്ലോണം ഒന്ന് അധികം ഒന്ന് ഈ നെയ്യിനൊന്ന് നല്ലോണം ഒന്ന് വറുത്തൊന്ന് എടുത്താൽ മതി. കരിഞ്ഞു പോവാണ്ട് ചെറിയ തീയിലൊന്ന് നമുക്കതൊന്ന് നല്ലോണം വറുത്തെടുക്കാം. പിന്നെ ഞാൻ 2 പാക്കറ്റ് പാലാണ് എടുത്തത്. അപ്പം അതിപ്പോൾ ഞാൻ എന്താ ഇവിടെ പാലൊഴിച്ചിട്ട് ഇതാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് സേമിയ ഇവിടുന്ന് വറുക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് തിളക്കട്ടെ. സേമിയ ഇതാ നല്ലോണം ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. വറുത്ത് വന്ന് നല്ലോണം ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് തീയൊന്ന് ഓഫാക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിന് എത്ര മധുരം വേണ്ടിയാ അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരിത്തിരി ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് പതച്ച് വരട്ടെ. ഇതിലേക്ക് ഈ വറുത്ത് വെച്ച സേമിയ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പാലിലേക്ക് സേമിയ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പാൽ തന്നെ ഒന്ന് വെന്തിട്ട് പാല് തിളക്കുന്നതിൽ സേമിയ അത്ര ഇത് നേരിയ സേമിയ ഉണ്ട്. പാല് തിളച്ച് വരുന്നുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. ഫ്രൈ പാനിനെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഗ്യാസിന്റെ മുകളിൽ. ഇതിലൊന്ന് ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഇതിൽ വറുത്തൊന്ന് എടുക്കാം. ഒന്ന് മുന്തിരി ഒന്ന് അണ്ടിപ്പരിപ്പ് ഒന്ന് ഇതിൽ മുന്തിരി ഒന്ന് നല്ല ബോളായിട്ട് വരും. അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റായാലും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സേമിയയിലേക്ക്.
അധികം കരിഞ്ഞു പോകാണ്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇതാ നമ്മുടെ മുന്തിരിയെല്ലാം നല്ലോണം ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. തീയൊന്ന് ഓഫാക്കാം. നമ്മുടെ പായസത്തിലേക്ക് ഇപ്പം നമ്മളെ സേമിയ പായസം റെഡിയായി. സേമിയ പായസം ഇതാ റെഡിയായിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല മധുരത്തിലുള്ള അടിപൊളി പായസം. എന്നാ, ഫുദാ.
മേടിച്ചോ.
കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
തിന്നാൻ മാത്രം അറിയാം.
എങ്ങനെ?
അടിപൊളി.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണാം. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.